കല എന്ന് പറയുന്നത് ദൈവം ചില വ്യക്തികൾക്ക് നൽകുന്ന അനുഗ്രഹമാണ്.
അതെ സാർ.
താങ്കളെ സംബന്ധിച്ചിടത്തോളം ദൈവം ആ അനുഗ്രഹം താങ്കൾ ചൊരിഞ്ഞിട്ടുണ്ട്.
അതെ.
താങ്കളൊരു ഗായകനാണ്, പിന്നെ നടനുമാണ്.
ഉം.
പക്ഷെ താങ്കളിൽ നിന്ന് സംസാരത്തിൽ നിന്നും വ്യക്തമായ ഒരു കാര്യം, ഏതാണ്ട് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് വരെ താങ്കൾ ഒരു വേദിയിലും പ്രത്യക്ഷപ്പെടുകയോ പാട്ട് ആലപ ഗാനാലാപനം നടത്തുകയോ ചെയ്തിട്ടില്ല.
അതെ.
ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്കൂളിന്റെ സ്റ്റേജിൽ വെച്ചാണ് താങ്കൾ ആദ്യമായി ഒരു പാട്ട് പാടുന്നതും
ഉം.
പാടാനുള്ള കഴിവ്.
അതെ
അതുവരെ താങ്കൾ താങ്കളെ കുറിച്ച് വിചാരിച്ചത് താങ്കൾ നല്ലൊരു ഗാന ആസ്വാദകനായിരുന്നു എന്നാണ്.
അതെ.
എന്നാൽ ആസ്വാദകൻ മാത്രമല്ല, താങ്കളിൽ ഒരു ഗായകനുണ്ട് എന്ന് താങ്കൾ അറിയുന്നത് ഏതാണ്ട് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. പിന്നീട് ആ ഗാനാലാപനം ആണ് താങ്കളിലെ നടനും വഴി തുറന്നു തന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ആ കാര്യങ്ങൾ താങ്കൾ തന്നെ താങ്കളിൽ നിന്ന് തന്നെ പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
ഓക്കെ, ഞാൻ എനിക്ക് പറയാനുള്ളത് ആദ്യം ദൈവത്തിനോടുള്ള ഒരു നന്ദിയാണ് അതൊക്കെ പറയാനുള്ളത്. കാരണം എന്താണെങ്കിൽ ഞാൻ എൻ്റെ അനുഭവം എന്നാണെങ്കിൽ ഞാനൊരു ഇരുപത്തെട്ട് വയസ്സാകുമ്പോൾ ആ പ്രായത്തിൽ ഞാനൊരു ഞങ്ങളൊരു സ്കൂളിൻ്റെ വാർഷികം ഉണ്ടായിരുന്നു. അത് ഞാൻ ഫസ്റ്റ് ഒരു പാട്ടൊക്കെ പാടി. പക്ഷെ എന്നുണ്ടെങ്കിൽ ഒരുപാട് ജനങ്ങൾക്കുള്ളൊരു പരിഹാസം കാര്യങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ജനങ്ങൾ നല്ല അഭിപ്രായം പറച്ചിലും രണ്ട് തരമായിരുന്നു. പക്ഷെ എന്നുണ്ടെങ്കിലും എൻ്റെ കല ഇനിയും നല്ലൊരു ഉയർന്ന നിലയ്ക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിച്ചത് എന്നാണെങ്കിൽ നമ്മുടെ പരിഹാസമാണ്. പരിഹാസം എന്നാണെങ്കിൽ ഞാനവരെ ജനങ്ങളെ ഇപ്പം ഇന്ന് പറഞ്ഞത്, ഇന്നും ഞാൻ പറഞ്ഞത് എന്താണെങ്കിൽ അവരുടെ ഒരു പരിഹാസം കൊണ്ടാണ് ഞാനിങ്ങനെ ആവാൻ കാരണം.
അതായത് പെട്ടെന്ന് താങ്കളെ അംഗീകരിക്കാൻ അവർക്ക് മടി.
അതെ അതെ. പക്ഷെ എന്നുണ്ടെങ്കിൽ ഞാൻ എന്താ വിചാരിച്ചതാണെങ്കിൽ എനിക്ക് എന്നിട്ടൊരു എന്തായാലും അല്ലേ നമ്മൾ സ്റ്റേജിൽ പാടിയിട്ട് കാര്യമില്ല, നമുക്കൊരു പാട്ട് പാടണം എന്നുള്ളൊരു ആഗ്രഹം വിചാരിച്ചിട്ടാണ് ഞാൻ എനിക്ക് ഞാൻ സീരിവേൾഡ് നൗഷാദ് എന്ന് പറയും.
അതെ,
സീരിവേൾഡ് നൗഷാദ് എന്നാണെങ്കിൽ അന്ന് നല്ല ഒരുപാട് ആൽബങ്ങളും കാര്യങ്ങളും പാട്ടൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹം എപ്പോഴും ഉണ്ട്. എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് വിചാരിച്ച് ഞാൻ പോയി. പോയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പിന്നെ നൗഷാദ് ഭായി നമുക്കൊരു പാട്ട് നിങ്ങളതിൽ പാടാൻ പറ്റുമോ, നിങ്ങളൊരു ആൽബം ഇറക്കുന്നുണ്ടെങ്കിൽ അതിലൊരു പാട്ട് നമുക്ക് തരുമോന്ന് ചോദിച്ചു, ഒരു അവസരം തരുമോന്ന് ചോദിച്ചപ്പോൾ സാർ അവർ തരാമെന്ന് പറഞ്ഞ്. പക്ഷെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് പാട്ട് പാടുന്നുള്ളതൊക്കെ പോയപ്പോൾ ഏത് പാട്ട് വേണമെങ്കിൽ ഞാൻ പാടിക്കോളാം എന്നാണ്. നമുക്ക് ഭയങ്കര ധൈര്യം എനിക്കൊരു പാട്ട് പാടണം എന്നുള്ളത്. അപ്പൊ എന്താണെങ്കിൽ
അന്ന് ഏത് പാട്ട് പാടണമെന്നുള്ളത്, പാട്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് ഒരു പാട്ട് പാടുക എന്നുള്ളതാണ് താങ്കളുടെ ഒരു മോഹം. കാരണം താങ്കളിൽ ഒരു ഗായകനുണ്ടെന്ന് സ്വയം മനസ്സിലാക്കാൻ, മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കാൻ ഒരു പാട്ട് പാടുക, അതാണ് അന്ന് താങ്കളുടെ ഒരു അംബീഷന്.
അതെ സാർ, അതെ. ആ അതെ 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 സാർ. ആ അപ്പൊ അന്ന് അതാണ് ആകെ നമുക്കുള്ളൊരു മോഹം തന്നെ, നമുക്കൊരു പാട്ട് പാടണം എന്നുള്ളത്.
ഏഹ്
അങ്ങനെ തന്നെ നമ്മളെ നൗഷാദ് ഭായി നമ്മളോട് പറഞ്ഞതും ഞങ്ങൾ ഇതിൽ പിന്നെ സി ഡി വേൾഡ് തിരൂരിൽ ഇതിൽ ഒരു മറ്റേ ഒരു വെള്ളിക്കൊലുസ് എന്ന് പറയുന്ന ആൽബം, ആ ആൽബത്തിൽ നിന്നാണ് ഒരു ഭക്തിഗാനം ഉണ്ടായിരുന്നു. ആ പാട്ടിനോട് പാടാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ അന്ന് ഞാൻ ആ പാട്ട് പാടണം എന്ന് വിചാരിച്ചു നോക്കുമ്പോൾ ഞാൻ എങ്ങനെയെന്നുള്ളത് എനിക്ക് ഇത് ഈ പാട്ട് പാടാൻ കഴിയുമോ എന്നുള്ളൊരു ഇത്, പക്ഷെ അതെനിക്ക് ദൈവം എനിക്ക് എത്തിച്ചെന്നൊരു ഇതായിരുന്നു. അങ്ങനെ തന്നെ അതിൽ ഞാൻ ആ പാട്ട് പാടി.
അത് ഏത് സ്കൂളായിരുന്നു?
അല്ല, അത് പിന്നെ അന്ന് തന്നെ ഞാൻ നൗഷ് പിന്നെ ഇവരെ സ്റ്റുഡിയോ നൗഷാദ് എന്ന് പറഞ്ഞ ഓന് കല്യാണ എഡിറ്റിങ്ങും ആൽബങ്ങളും ടെലിസിനിമകളും ഒക്കെ എടുക്കുന്ന ഒരാളായിരുന്നു വ്യക്തിയാണ്.
ഉം. അതെ.
അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ ഒരു വെള്ളിക്കൊലുസ് എന്ന് പറഞ്ഞ ആൽബം ഏഴ് സോങ് ആയിട്ട്
അല്ല, ആദ്യം നിങ്ങളൊരു സ്കൂളിന്റെ സ്റ്റേജിലാണ് പാട്ട് പാടിയതെന്ന് പറഞ്ഞില്ലേ?
ആ സ്കൂളിന്റെ ശരി, അത് അലിഫ് അലിഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ.
അത് താങ്കൾ പഠിച്ച സ്കൂൾ തന്നെയാ?
ആ അത് ഞാൻ പഠിച്ച സ്കൂളല്ല, ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളായിരുന്നു.
സ്കൂളായിരുന്നു.
ആ അപ്പം അതിൽ ഞാനിവിടെ എന്നാണെങ്കിൽ ഞാൻ പഠിച്ചത് പെരുന്തല്ലൂർ സ്കൂളിൽ.
താങ്കൾ എവിടെ പഠിച്ചത്? പെരുന്തല്ലൂര്
പെരുന്തല്ലൂർ സ്കൂളിൽ ഞാൻ നാല് വരെ പഠിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചമ്രവട്ടം സ്കൂളിലാണ് പഠിച്ചത്.
പഠിച്ചത്.
അവിടുന്ന് ഏഴ് വരെ. പിന്നെ എട്ട് ഒമ്പത് പത്ത് നമ്മൾ ആലത്തൂർ കാച്ചമിച്ച സ്ഥലത്ത് അവിടെ സ്കൂളിൽ പഠിച്ചു. പത്താം ക്ലാസ് വരെ ഞാൻ പോയിട്ടുള്ളൂ.
പോയി.
പത്താം ക്ലാസ്സിൽ ഞാൻ അപ്പുറത്തേക്ക് പോകാനുള്ളൊരു ഇത് പിന്നെ ആ ആ സാഹചര്യത്തിൽ എനിക്ക് പറ്റിയില്ല.
ഉണ്ടായില്ലേ?
ഇന്ന് ഞാൻ വളരെ വിഷമത്തില. കാരണം എന്താണെങ്കിൽ അന്ന് പഠിച്ച് പഠിക്കുകയാണെന്ന് വെച്ചാൽ കുട്ടികളെന്തെങ്കിലും പഠിക്കണം എന്നുള്ള ആഗ്രഹം.
ഉം. ആ
അന്ന് നമുക്ക് പഠിക്കണം എന്നുള്ള ചിന്ത ഉണ്ടായില്ല.
താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കളിപ്പോ ഒന്നും കൂടെ പഠിച്ചിരുന്നുവെങ്കിലേ താങ്കളുടെ ഇപ്പൊ ഈ കലാരംഗത്തുള്ള താങ്കളുടെ ഈ വളർച്ച ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ വളരെ സ്പീഡിലുണ്ടാ സംഭവിക്കുമായിരുന്നു തോന്നിയിട്ടുണ്ടോ?
ആ അതെ, ആ ഉണ്ട്, തോന്നിയിട്ടുണ്ട്.
ഉണ്ട്, തോന്നിയിട്ടുണ്ട്.
ആ പക്ഷെ എന്നുണ്ടെങ്കിലും അന്നത്തെ ഒരു പിന്നെ നമ്മളൊരു ഈ ജനങ്ങളുടെ ഒരു പരിഹാസം കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും ഇന്ന് വളരെയധികം സപ്പോർട്ടാണ് നമ്മളെ ജനങ്ങൾ.
ഉം.
കാരണം എന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് എന്തൊരു ഇതുണ്ടെങ്കിലും ഇന്ന് നമ്മളൊരു കലാപരമായിട്ടുള്ള ഇതിൽ എത്തിയപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കും നമ്മുടെ മറ്റുള്ള പുറത്തുള്ള എല്ലാവർക്കും നല്ലൊരു ഇതുണ്ട്.
ഉം. ഉം.
പക്ഷെ എന്നുണ്ടെങ്കിലും നമുക്ക് ഒരു ചാനലിൽ ഒരു മീഡിയയിൽ എത്തിപ്പെടാൻ നമുക്ക് പറ്റിയിട്ടില്ല.
ഉം. ഉം. അതെ. ഉം.
കാരണം എന്നാണെങ്കിൽ അതിന് വഴി തിരിച്ചതെന്നാണെങ്കിൽ ഞാൻ പറയണമെന്ന് വെച്ചാൽ ഞാൻ അന്ന് പാടിയ പാട്ട് പാ പിന്നെ ആ പാട്ട് പാടിയിട്ട് ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒരു കരുണാമയനെ എന്നുള്ളൊരു പാട്ട് വേറെ എന്റേത് മാത്രമാണ്.
ഉം. ഉം. ആ. ഉം. ഉം. പാട്ട്. ഉം.
പിന്നെ സ്നേഹത്തിൽ ചേർത്ത് തൂവല് മാർക്ക്, കുഞ്ഞാമായി മാർക്ക്, അങ്ങനെ നഗർ പറഞ്ഞിട്ട് ഒരുപാട് ആൽബങ്ങളിൽ അഭിനയിച്ച് ഒരുപാട് ആൽബങ്ങളിൽ പാടി.
ഉം. ഉം. ആ.
പക്ഷേ എന്നിലേതിൽ നിന്നാണെങ്കിൽ ഒരു മീഡിയയിൽ നമുക്കതിൽ പോകാൻ പറ്റില്ല. പക്ഷെ ആ വഴിത്തിരി വെച്ചിച്ചതെന്നാണെങ്കിൽ പ്രമോദ് മണ്ണിൽത്തൊടി എന്നാണെങ്കിൽ സാറിനെ ഞാൻ ഒരു സിനിമേൻ്റെ ലൊക്കേഷനിൽ വെച്ച് കണ്ടപ്പോഴാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങളെ നമ്പർ തരണം, നിങ്ങളെ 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 കഴിവ് ഞാൻ കണ്ട്, അപ്പോൾ നിങ്ങളെ പാട്ട് പാടിയൊക്കെ ഞാൻ കേട്ട്, അപ്പോൾ നിങ്ങളെ ഞാൻ നിങ്ങളൊരു ഇത് ചെയ്തുതരാം, ഒരു സുധീർ ഖാൻ, ആ സുധീർ സുധീർ ബാബു സാറാണ് ഇന്നെൻ്റെ മുന്നിൽ ഇവിടെ ഇരിക്കുന്നത്.
ഉം. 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 ആ. ഉം.
അതിന് വളരെ കൺഗ്രാജുലേഷൻ. നിങ്ങളെ വെങ്കിട്ട എന്നാണെങ്കിൽ ചാനലിൽ ഒരു പരമാവധി ആ Venkitta's Venkitta's എന്നുള്ള ചാനലിൽ ഒരുപാട് വ്യക്തികളെ നിങ്ങൾ പിന്നെ തളർന്നു നിൽക്കുന്ന തണ്ടിനെ നിങ്ങൾ അത് പുഷ്പമാക്കി നല്ലതാക്കിയിട്ട് വളർത്തിയെടുക്കുന്നൊരു ഇതായിട്ട് ഒരുപാട് ജനങ്ങളെ നിങ്ങൾ എത്തിച്ചിട്ടുണ്ട്.
Venkitta's Venkitta's. ഉം. ഉം.
അതാണ് നമ്മളുടെ ഏറ്റവും നിങ്ങളെ മീ നിങ്ങളുടെ Venkitta's എന്നുള്ള ചാനലിൻ്റെ ഒരു ഇത്. ആ ചാനലിൻ്റെ അഭിമുഖമായിട്ട് ഇന്ന് എൻ്റെ മുന്നിൽ വന്ന് നിങ്ങളിതിങ്ങനെ എനിക്ക് വേണ്ടി ചെയ്തു തന്നു. അതാണ് അങ്ങനത്തെ നമ്മൾ തളർന്നു നിൽക്കുന്നവരെ അവരെ നിവർന്നു നിൽക്കാനും കണ്ണ് കാണാത്തവർക്ക് കാഴ്ച നൽകാനുള്ള ഒരു യുക്തിയാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെയധികം സന്തോഷമുണ്ട്.
പിന്നെ താങ്കൾ പറഞ്ഞ തുടക്കം ഏതാണ്ട് ഇരുപത് വർഷം മുമ്പാണെന്ന് പറഞ്ഞു.
അതെ
പക്ഷെ അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഏത് രംഗത്ത് അത് എഴുത്തുകാരാവട്ടെ നടന്മാരാവട്ടെ ആർക്കും സോഷ്യൽ മീഡിയകളുണ്ട് വളരാൻ.
അതെ ആ അതെ
പക്ഷെ അന്നത്തെ കാലത്ത് ഇത്തരം കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് താങ്കളുടെ ഈ കലാരംഗത്തിലേക്കുള്ള വരവിനെ അന്ന് ഇത്തരം മാധ്യമങ്ങളില്ല എന്നുള്ളതും ഒരു കാരണമാണ്.
അതെ അത് ശരിയാണ്.
പക്ഷെ ഇന്ന് തന്നെ ഇന്ന് തന്നെ ഇപ്പം നിങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയകൾ ഉള്ളത് കൊണ്ടാണ് ഇപ്പോ ഈ ചാനലിന്റെ മുമ്പിൽ താങ്കൾക്ക് വന്നിരിക്കാൻ പറ്റില്ലേ തന്നത്.
ഉം. അതെ, അത് അത് ദൈവം എനിക്ക് തന്നത്. അതെ,
അപ്പൊ സാങ്കേതികമായിട്ടുള്ള വളർച്ച കലയെയും കലാകാരന്മാർക്കും ഒരുപാട് പ്രയോജനങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്.
ശരിയാണ്.
ചിലരൊക്കെ അത് മോശമായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ കലാകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വളർച്ചയ്ക്ക് നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
ആ ഉം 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 അത് ശരിയാണ്.
കാരണം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പം താങ്കളാവട്ടെ താങ്കളുടെ അതേ പ്രായത്തിലുള്ള ഈ പ്രായം ഞാൻ വരെ ഇതൊക്കെ പ്രായം ആ പ്രായത്തിലൊന്നും നമുക്കിതുപോലെയുള്ള മീഡിയകളില്ല.
ആ ആ അതെ അതെ ഉം ശരിയാണ്. ഉം, ആ
ഇപ്പൊ ഈ മീഡിയകളാണ് നമ്മളെയൊക്കെ സത്യം പറഞ്ഞാൽ നമ്മളെയൊക്കെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാനും നമ്മളുടെയൊക്കെ കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കാനും ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ എന്ന് തോന്നി ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും വേദി ഒരുക്കുന്നത് ഇന്നത്തെ ഇത്തരം സോഷ്യൽ മീഡിയകളാണ്.
ഉം അതെ ആ ശരിയാണ്.
യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒക്കെയാണ്.
അതെ അതെ ഉം ഉം
ഏഹ് അപ്പൊ അന്ന് താങ്കളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മാധ്യമങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
ശരിയാണ്. അന്ന്
പിന്നെ വേറെ വിഷയമുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഇതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒന്നുമല്ലാതെ നടന്നുന്ന ഒരാള്
ഉം
അവര് ഇല്ല ഇവൻ നമ്മൾ വിചാരിച്ച മാതിരിയല്ല, ഇവന് തലയും കാര്യമൊക്കെ ഉള്ള ഒരാളാണ് എന്ന് ആദ്യം അവർക്കത് അംഗീകരിക്കാനുള്ളൊരു മനസ്സുണ്ടാവില്ല.
അത് ശരിയാണ്. ആ അത് ശരിയാണ് സാർ പറഞ്ഞത്.
ഏഹ് കാരണം ഇവന് ആദ്യം അവർ വിചാരിക്കുന്ന ഇവനതൊന്നും ഇല്ലാത്ത ഒരാളാണെന്നുള്ള വിചാരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് പെട്ടെന്ന് ഒരാളെ അംഗീകരിക്കുക എന്ന് പറഞ്ഞത് നമ്മൾ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നിങ്ങൾ ഒരു പക്ഷെ നിങ്ങൾ മനുഷ്യ മനുഷ്യരുടെ ആ ഒരു മനഃശാസ്ത്രം ആയതുകൊണ്ടായിരിക്കാം ആദ്യകാലങ്ങളിൽ തുടക്കകാലത്ത് താങ്കൾക്ക് വലിയ രീതിയിലുള്ളൊരു അംഗീകാരം കിട്ടാതെ പോയതും ചില പരിഹാസങ്ങൾ താങ്കൾക്ക് കിട്ടാതെ പോയതും.
ഉം
പക്ഷെ ആ പരിഹസിക്കുന്നവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ താങ്കൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ അതെ അതെ
ഇന്നിപ്പം അന്ന് പാട്ട് പാടിയതിന്റെ പേരിൽ പരിഹസിക്കപ്പെട്ട താങ്കൾ ഇന്നിപ്പോ അവർക്ക് മുമ്പിൽ ഗായകൻ മാത്രമല്ല ഒരു നടനും കൂടിയാണ്.
അതെ ആ അതെ സാർ. ഉം.
ശരിയാണ് സാറ് പറഞ്ഞത്. അതിപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് ഒരുപാട് ആൽബങ്ങളിൽ പാടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ പിന്നെ ഞാനൊക്കെ എന്താണെങ്കിൽ പിന്നെ ഒരു ഹോം സിനിമയിലേക്കുള്ള ഒരു ഇത് കിട്ടിയത് നമ്മളൊരു അവരെനിക്ക് പിന്നെ കൊടുന്ന് എൻ്റെ ഒരു വഴിയിലേക്ക് എത്തിച്ചെന്ന് അവരെ ഞാൻ ഒരിക്കലും മറക്കില്ല.
മറക്കില്ല, വന്നവ മറക്കാതിരിക്കാം.
അത് ഒന്ന് സി ഡി വേൾഡ് നൗഷാദ് ഭായ്, രണ്ടാമത്തെ എനിക്ക് മുനവീർ. മുനവീർ എന്ന് പറഞ്ഞ ഡയറക്ടറാണ്. അദ്ദേഹം ഒരുപാട് ടെലിസിനിമ ചെയ്തിട്ടുണ്ട്.
ഉണ്ടാവും.
അതിൽ ഉമ്മയില്ലെങ്കിൽ എന്ന് പറഞ്ഞ ഒരു ടെലിസിനിമയിൽ അഭിനയിക്കാൻ ഞാൻ ആ തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് എന്നെ കാണുന്നത്. എന്നോട് പറഞ്ഞു, മൈസൂർ കഥാപാത്രം ചെയ്യാൻ പറ്റുമോ ചോദിച്ചു, വില്ലനായിട്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. പാന്ന് പറഞ്ഞു. അതിലാണ് ഞാൻ വില്ലനായിട്ട് ഉമ്മയില്ലെങ്കിൽ ഞാൻ ടെലിസിനിമയിൽ ചെയ്തത്. അദ്ദേഹത്തിന്റെ ജീവിതയാത്ര ഞാൻ അഭിനയിച്ചു അതിൽ ബ്രാഹ്മണനായിട്ട്. അങ്ങനെ രണ്ട് ടെലിസിനിമയിൽ അഭിനയിച്ച് എനിക്ക് അതിൽ നിന്ന് ഉമ്മയില്ലെങ്കിൽ ബെസ്റ്റ് ആക്ടർ അവാർഡ് മുതൽ കിട്ടാൻ കാരണം മുനവീർ സാറുമാണ്, നമ്മുടെ ഡയറക്ടർ. അദ്ദേഹത്തിന്റെ സിനിമയിലാണ് ഇപ്പോൾ കുറച്ച് ഇതായിട്ട് ഞാൻ കുറച്ച് റോള് ഞാൻ ചെയ്തിട്ടുണ്ട്. കൊച്ചി ടു മലബാർ എന്ന് അത് അത് റിലീസായിട്ടില്ല, അതിപ്പോൾ അടുത്ത ദിവസം റിലീസാവും.
ഒറ്റയ്ക്ക് മലബാർ റിലീസായോ? റിലീസാവാൻ കാത്തിരിക്കുന്നു. താങ്കൾക്കത് പ്രതീക്ഷയോടുകൂടെ താങ്കളുടെ മുഖ സ്ക്രീനിൽ ടെലിഫിലിമാണോ അതോ സിനിമയാണോ?
അതെ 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 ടെലിസിനിമയല്ല, സിനിമയാണ്.
സിനിമ. അപ്പൊ ബിഗ് സ്ക്രീനിൽ താങ്കളുടെ മുഖം കാണുന്നതും ഒക്കെ താങ്കൾ ഇങ്ങനെ ആഗ്രഹിച്ച് പ്രതീക്ഷിച്ചിരിക്കുകയാണ് അല്ലേ?
ആ അതെ അതെ ആ അതെ ഞാൻ എല്ലാം ഒന്ന് സാർ എൻ്റെ ദിവസം എല്ലാം ഒന്ന് അവസാനിപ്പിച്ച് നിന്നിട്ട് ഞാൻ ഒന്നിലേക്കും ഇറങ്ങാത്ത രീതിയിലേക്ക് നിന്നപ്പോഴാണ് പെട്ടെന്ന് സിനിമനെ തോന്നി.
താങ്കൾ ആ
അപ്പൊ വീണ്ടും എനിക്ക് ഈ കലാപരമായിട്ടുള്ള ഒരു ഇതിലേക്ക് പോകണം. പിന്നെ പല സ്കൂളുകളിലും പോയി പാടാൻ പോയിട്ടുണ്ട്.
പിന്നിപ്പോ അടുത്തന്നെ അടുത്തന്നെ ഇറങ്ങാൻ പോകുന്ന പടം ഉണ്ടല്ലോ, ഫാഷനോ, അതിൽ താങ്കളുണ്ടെന്ന് കേട്ടു.
അതെ. പിന്നെ രണ്ടാമത്തത് ഈ മുനവീർ പിന്നെ സി കെ ഫൈസൽ സാറും തിരക്കഥാകൃത്തും നല്ല ഇതുള്ള ഒരാളാണ് ഫൈസൽ സാർ.
ഉം ഉം
അവരും അദ്ദേഹം തിരു തിരുവാണ്.
ഉം
അവരെ സിനിമ ഇനി കൊച്ചി ടു മലബാർ ഡയറക്ഷൻ മുനവീറുള്ളൂ.
ഉം
പിന്നെ രണ്ടാമത്തെ സിനിമ ഒരു ഒ ടി ടി ആയിട്ട് ഇറക്കാനുള്ളൊരു ബോസ്കോ എന്നാണ്.
ഉം
അതിലൊരു ചെറിയൊരു ഭാഗമായിട്ട് അഭിനയിച്ചിട്ടുള്ളൂ. മറ്റേ എന്താണെങ്കിൽ കോൺസ്റ്റബിളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ എനിക്ക് മൂന്നാമത്തെ ഒരു ഫാഷൻ പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഒരു ടെലി സിനിമയിലേക്ക് കയറാൻ സാധിച്ചത്.
അതിലിപ്പോ പോലീസ് ഓഫീസർ വേഷ പോലീസ് ഓഫീസർ ആയിട്ടില്ലേ?
അതെ, അതിൽ സാറേ ഞാൻ എസ് ഐ ആയിട്ടാണ്.
I S I I
അതിൽ നമ്മൾ ആരൊക്കെയെന്ന് പറഞ്ഞാൽ കൈലാസ് നായകനായിട്ടും പിന്നെ നമ്മളെ ദേവൻ ദേവനുണ്ട്.
Kailas
പിന്നെ അതേമാതിരിക്ക് നമ്മളെ ഒരുപാട് വ്യക്തികളുണ്ട്. ദേവന്, പിന്നെ ആ ശിവജി ഗുരുവായൂർ, ആ Kulappully Narayanankutty, പിന്നെ അതിൽ നമ്മളെ പ്രബോധ് പ്രമോദ് മണ്ണിൽ തൊടി അവര് അതേമാതിരി.
Shivaji Guruvayur, Narayanankutty. അത് ഷൂട്ട് പടത്ത് തുടങ്ങാൻ പോവാണ്.
അതെ, അതിപ്പോ പിന്നെ ആ ഞങ്ങളെ ഈ നമ്മളെ ഈ ഉൾഗ്രാമത്തിൽ വെച്ചിട്ട് തന്നെ അത് എന്ന് പറഞ്ഞാൽ നമ്മളെ സാറാണ് കായംകുളം സുരേഷ് സാറ് എന്നാണ്.
അത് തോന്നുന്നു നിങ്ങൾ ഈ ഏരിയയിൽ തന്നെ ഷൂട്ടിംഗ് തോന്നുന്നു അല്ലേ ലൊക്കേഷന്? ആ ഉം
ആ അദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴെന്നാണെങ്കിൽ ഒരു പുതുമുഖം വ്യക്തി തളർന്നു കിടക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, അവരെ പോലത്തെ വ്യക്തികളെ കൊടുന്ന് അഭിനയിപ്പിച്ച് ബിഗ് സ്ക്രീനിൽ കാണിച്ചു കൊടുക്കാന്നുള്ളത്.
ഉം ഉം കാണിച്ചു.
അദ്ദേഹം എന്നോട് പറഞ്ഞു ഇവിടെ എസ് ഐ ആവാൻ വേണ്ടി പറഞ്ഞു.
ഉം
ഞാൻ പറഞ്ഞു എനിക്ക് അതിനുള്ള ഒരു ലുക്കും ഇല്ല, നമ്മളൊക്കെ എസ് ഐ ആയ.
ഉം
അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞതിന് എന്താണെങ്കിൽ നിങ്ങൾ എസ് ഐ ആണ്, നിങ്ങൾക്ക് ആ ലുക്ക് നിങ്ങൾക്ക് വരുമെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വില്ലനായിട്ടും അന്ധനായിട്ടും ഭ്രാന്തനായിട്ടും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ പല ഗോള കോലങ്ങളിൽ അഭിനയിച്ച ഒരാളാണ്, പക്ഷെ എനിക്കതാവുമെന്ന് തോന്നുന്നില്ല.
അഭിനയിച്ചിട്ടുള്ളൂ.
പക്ഷെ അവരുടെ ആ ഒരു വാക്ക് പറഞ്ഞപ്പോ അതേമാതിരി ഇതിൽ തന്നെ എസ് ഐ ആയിട്ടുള്ള ഒരു വന്ന് നോക്കുമ്പോൾ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇനി പിന്നെ ഇതിന്റെ ഷൂട്ടിങ് നാളെ മറ്റന്നാളൊക്കെ നമ്മൾ കാവുന്നൂർ, കുറ്റിപ്പുറം, തിരൂർ ഭാഗങ്ങൾ, തൃശ്ശൂർ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ പിന്നെ ലൊക്കേഷൻ.
ഉം.
അപ്പം എന്തായാലും ആ ഫാഷൻ സിനിമയിൽ കയറാനും അത് ഇറങ്ങിയിട്ട് എല്ലാവരും നമ്മളൊരു അത് കാണട്ടെ എന്നുള്ള പ്രാർത്ഥന ഉള്ളൂ.
ഉം. ആ.
പക്ഷേ എന്താ ആ ആ പിന്നെ അതെ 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 വേണം.
ഒരിക്കൽ പരിഹസിച്ചവർ ഇനി താങ്കളെ ആരാധനയോടെ നോക്കുന്നൊരവസ്ഥ അത് വരണം അല്ലേ?
ആ അത് വേണം.
പിന്നെ ഫാമിലിനെ കുറിച്ചും.
ഫാമിലിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ എന്താ പറയുക, എനിക്ക് മൂന്ന് മക്കളാണ്.
ഉം.
ഒരു മൂത്തവനിപ്പോൾ മാഷാണ്. ഏഹ് ഓന് മറ്റേ I R S S Tirur Pookkatti, അല്ല മറ്റേ വളാഞ്ചേരി പൂക്കാട്ടിലാണ്.
ഉം.
രണ്ടാമത്തെ ആളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഫൈസൽ ഡോക്ടർ എന്ന് പറയും. ഫൈസൽ ഡോക്ടർ അവിടെ തിരൂരാണ്.
ഉം.
അപ്പോൾ അവർ അസിസ്റ്റന്റ്. മൂന്നാമത്തെ ആളിപ്പോൾ ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് പത്താം ക്ലാസ്. അവരാണ് നമ്മളോട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരലും വീഡിയോ എടുത്ത് തരലും ഒക്കെ ആയിട്ട്.
സപ്പോർട്ട്.
ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട് എനിക്ക്, ട്രാഫിക് എഴുതുന്നുണ്ട്.
ഉം.
അതിൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ മൂന്നാമത്തെ മോനാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു ഇത് ഉണ്ട്. പിന്നെ വൈഫാണെന്ന് വെച്ചാൽ കൂടുതൽ കലാപരമായിട്ടുള്ള അതിൽ കണ്ടേ ഇല്ല, എന്നിട്ടും സപ്പോർട്ടുണ്ട്.
ഇല്ല, സപ്പോർട്ടുണ്ട്, വരില്ല, അറിയില്ല.
പക്ഷെ വീഡിയോയിലും ക്യാമറയിലൊന്നും നിൽക്കാൻ അതുകൊണ്ട് ഈ നമ്മുടെ ഈ ചാനലിൽ കാണുന്നവരൊന്നും ഒന്നും വിചാരിക്കരുത്. ആ അപ്പൊ അങ്ങനത്തെ ഒരു ഇതുണ്ട് ഇപ്പൊ. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഇതിൽ കൊടുക്കുക, നമുക്ക് സപ്പോർട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അത് മതി എന്നുള്ള ഒരു ഇതുള്ളൂ. പിന്നീട് ഞാൻ അവർ വരണ
താങ്കളുടെ ഈ അഭിനയം എന്താ പാട്ട് ഇതൊക്കെ മക്കൾക്കാർക്ക് ഉണ്ട്?
ഓ മക്കൾക്ക് എന്നാണെങ്കിൽ ഒരു രണ്ടാമത്തെ മോനക്ക് എന്ന് പറഞ്ഞാൽ കലാപരമായിട്ടുള്ളതെന്ന് പറഞ്ഞെങ്കിൽ ചിത്രങ്ങൾ വരക്കണം.
കഴിക്കും.
മൂന്നാമത്തെ മോനക്കെന്നാണെങ്കിൽ ഓന് നാടകത്തിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ട്.
ഉം.
പിന്നെ ഫസ്റ്റ് ഒന്നാമത്തെ മൂത്ത മോനക്കെന്നാണെങ്കിൽ അങ്ങനത്തെ ഒരു പിന്നെ ഓനെ പഠിക്കണം, പഠിച്ച് നല്ല രീതിയിൽ എത്തണം എന്നുള്ള ഇതായിട്ടാണ് ഇപ്പോൾ പോണത്.
ഉം. ഉം.
അവൻ്റെ ഒരു ഇതായിട്ട്.
പക്ഷെ അത് വേറെ ഒരു കാര്യമുണ്ട്.
പക്ഷെ
ഇപ്പോ രണ്ടാമത്തെ മോനെ മൂന്നാമത്തെ മോനാണ്.
രണ്ടാമത്തെ മോനക്ക് കലാപരമായിട്ടുള്ള ചിത്രങ്ങൾ വരക്കണം ഏഹ് തിരിച്ചറിയാൻ
ആ, അത് തിരിച്ചറിഞ്ഞു. മൂത്ത മോനെ ചിലപ്പോ ഒരു പക്ഷെ താങ്കളെ പോലെ തന്നെ ചിലപ്പോ വൈകിയാണ് തിരിച്ചറിയുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പം മൂത്ത മോൻ ഭാവിയിൽ എന്തെങ്കിലും ഒരു കലാരംഗത്ത് വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
എല്ലാവരും പറയാൻ പറ്റില്ല.
കാരണം താങ്കൾ താങ്കളുടെ കഴിവ് തിരിച്ചറിയാൻ വൈകിയതുപോലെ ചിലപ്പം മൂത്ത മകന്റെ കാര്യത്തിലും ചിലപ്പോൾ സംഭവിച്ചേക്കാം.
ആ അതെ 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 അത് സത്യം.
അപ്പൊ നാളെ ചിലപ്പം രണ്ട് മക്കളല്ലേ പറഞ്ഞേ?
ആ ഇല്ല, മൂന്ന് മക്കളാണ്.
ഈ മൂന്ന് മക്കൾ അല്ല, മൂന്ന് മക്കള്.
ആ
രണ്ടുപേർക്ക് കലൊന്നും ഇല്ല ഞങ്ങൾ പറഞ്ഞത്
അല്ല, രണ്ടാമത്തവനക്ക് പിന്നെ ചിത്രങ്ങൾ വരക്കാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. മൂന്നാമത്തോന്
മൂന്നാമത്തവനെന്നുണ്ടെങ്കിൽ നാടകമൊക്കെ അഭിനയിക്കാനും നമ്മളെ ഈ ക്യാമറ ചെയ്യാനൊക്കെ അതിനൊക്കെയുള്ള ഒരു കഴിവുണ്ട്, കമ്പ്യൂട്ടറിൻ്റെ കഴിവ് അങ്ങനെ.
അതൊക്കെ ഉണ്ട് ഉണ്ട്. അപ്പൊ മൂത്ത മോന്റെ കഴിവാണ് പുറത്ത് വരാൻ അത് ഈ ആ
മൂത്ത മോൻ്റെ എന്നാണെങ്കിൽ ആ കഴിവെന്നാണെങ്കിൽ ഓനെന്നാണെങ്കിൽ നല്ല ഇത്. കാരണം എന്നാണെങ്കിൽ മൂത്ത മോനെ മാത്രമായിട്ട് കഴിവില്ല.
ആ
പക്ഷെ ഓന് ആദ്യമേ മുതൽച്ചിട്ട് പഠിക്കാനും പഠിച്ച് ഒരു വഴിത്തിരിവിലെത്താനും ഇന്ന് വരെ എൻ്റെ അടുത്ത് വന്നിട്ട് പൈസ വേണം, അത് വേണം, ഇത് വേണമെന്നുണ്ടെങ്കിൽ ഓൻ തന്നെ ചില്ലറ പൈസ കൊണ്ട് ഇതാക്കിയിട്ട് അവനെ ഒരു ഇപ്പോൾ ഓനൊരു മാഷായി.
ആ അതാണ്. ഉം.
ഇനി നാളെ അവനക്കൊരു ഗൾഫിലേക്ക് പോകണം എന്നുള്ളൊരിതുണ്ട്, ജർമ്മനിക്ക് പോകാമെന്നൊക്കെ ഉണ്ട്, നല്ലൊരു ഇതിലേക്ക് എത്തിപ്പെടാം.
ഉം.
അപ്പം അതിൻ്റെതായിട്ട് പോകണം. പക്ഷെ എന്നുണ്ടെങ്കിലും എനിക്ക് നല്ല സപ്പോർട്ടാണ്.